ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സരയു കിരണിന്റെ വീട്ടിൽ വന്ന് വലിയ അനാവശ്യങ്ങളൊക്കെ പറയുകയാണ്. കല്യാണിയുടെ കുഞ്ഞ് കിരണ, കല്യാണിയുടെ കുഞ്ഞിന്റെ അച്ഛൻ കിരണല്ലെന്നും അതുപോലെ തന്നെ സോണിയുടെ കുഞ്ഞിന്റെ അച്ഛൻ ആരാണടി എന്നൊക്കെ ചോദിച്ച് അവരെ അപമാനിക്കുകയാണ് ചെയ്യുന്നത്. അതിന് മറുപടിയായി നല്ല അടി തന്നെ കൊടുക്കുന്നുണ്ട് കല്യാണി. അങ്ങനെ വളരെ വേദനയോടുകൂടി തന്നെ സരയു സ്വന്തം വീട്ടിലേക്ക് തിരികെ എത്തുകയാണ്. അത് കാണുന്ന ശാരി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ മോളുടെ കവിളൊക്കെ വീർത്തിരിക്കുന്നത്, ആ കല്യാണി മോളെ തല്ലിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. കവിളിന്റെ പാട് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് കല്യാണി അടിച്ചതാണെന്നൊക്കെ. അപ്പോൾ അവളങ്ങനെ കരഞ്ഞ് പറയണ കേൾക്കുമ്പോൾ നമ്മുടെ രാഹുലിനോടായിട്ട് നമ്മുടെ ശാരി പറയാണ്, നിങ്ങൾ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? 10-20 വയസ്സ് വരെ നമ്മുടെ മോളുടെ കാര്യമെല്ലാം ഭംഗിയായി മോള് പറയുന്നതിനനുസരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിരുന്നതല്ലേ, ഇപ്പം എന്താ ഇങ്ങനെയൊക്കെ എന്ന് ചോദിച്ചിങ്ങനെ നിൽക്കാണ്. ആ സമയത്ത് രാഹുൽ പറയുന്നുണ്ട്, അതെ, ഇതിനൊക്കെ മറുപടി അവളോടല്ല ചോദിക്കേണ്ടത്, ഇതിനൊക്കെ അവനോടാണ്, അവളുടെ ഭർത്താവായ കിരണിനോടാണ് ചോദിക്കേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കിരണിന്റെ അരികിലേക്കായിട്ട് രാഹുൽ പോകാൻ നിൽക്കുന്നതിന് മുന്നേ തന്നെ പറയുന്നുണ്ട്, എന്തായാലും ആ കല്യാണിയുടെ കാര്യത്തിൽ ഞാനൊരു വലിയൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, അത് ഉടനെ തന്നെ നടത്തും ഞാനെന്ന് പറയാണ്. കാരണം അവളെ കൊല്ലാൻ പോകുന്നു എന്ന അർത്ഥത്തിലാണ് അത് പറയുന്നത്. അതിനുശേഷമാണെങ്കിൽ നേരെ കിരണിന്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട് രാഹുൽ. അങ്ങനെ കിരണിനോട് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ കിരൺ പറയാണ്, അതെ, എന്റെ ഭാര്യ നിങ്ങളുടെ മകളെ തല്ലി, എന്റെ വീട്ടിൽ വന്ന് അവൾ ഒരുപാട് അനാവശ്യങ്ങൾ പറഞ്ഞത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അത് ചോദിക്കാനാണ് നിങ്ങൾ എന്റെ മുന്നിൽ വന്നതെങ്കിൽ അത് വെറുതെയാണ്. കാരണം എന്റെ ഭാര്യ നിങ്ങളെ മകൾക്ക് കൊടുത്തതിന് ബാക്കി ഞാൻ നിങ്ങൾക്ക് തരും, അമ്മാവനാണെന്നൊന്നും ഞാൻ നോക്കില്ല എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന രാഹുൽ ഒന്നും മിണ്ടാതെ നിൽക്കാണ്. എന്തായാലും കിരണിനോട് സംസാരിച്ചിട്ട് കാര്യമില്ല, തന്റെ തടിയും കേടാവുമെന്ന് ഉറപ്പാക്കുകയാണ്. അങ്ങനെ കിരൺ അവിടെ നിന്നും പോകുന്നുണ്ട്. അതിനുശേഷം രാഹുൽ അങ്ങനെ ചിന്തിച്ച് നിൽക്കാണ്. എന്തായാലും ആ കല്യാണിയുടെ അഹങ്കാരം മാറ്റി കൊടുക്കണമെന്ന് തന്നെയാണ് രാഹുൽ അങ്ങനെ ഉറച്ച് തീരുമാനമെടുത്ത് അങ്ങനെ നിൽക്കുന്ന ഭാഗമാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank.